മലയാളികളുടെ സ്വന്തം ജഗതി ശ്രീകുമാറിന്റെ ബർത്ത്ഡേ ആണ്. ആയിരത്തി അഞ്ഞൂറോളം സിനിമകളിൽ അഭിനയിച്ച് ജനമനസ്സുകൾ കീഴടക്കിയ മഹാനടനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഏത് സിനിമയിലൂടെയാണ് അദ്ദേഹം ഇന്നും ഓർക്കപ്പെടുന്നത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ജഗതിയുടെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഇഷ്ടമാണ്. കാരണം നമുക്കങ്ങനെ ഒരു ഇന്നതെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് യോധയുടെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ വളരെ സെൻറ്റിമെൻ്റൽ. എനിക്കിപ്പം ജഗതിയെ കുറിച്ച് പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എൻ്റെ കൂടെ അഭിനയിച്ച കുറേ സിനിമകൾ, സൈക്കിളിലെ ക്യാരക്ടറായാലും അത് ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ് ഡയറക്റ്റ് പെർഫോമൻസ് ആയാലും. അതുകൊണ്ട് ശരിക്കും വളരെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു എടുത്തൊരു ക്യാരക്ടറിനെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ. പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു എന്താ പറയുക, റോഡിൽ നടക്കുന്ന ഒരു വളരെ തെമ്മാടിയായിട്ടുള്ള ഒരാൾ മുതൽ ഏറ്റവും വലിയൊരു വലിയ തറവാടിൻ്റെ വലിയൊരു കാരണവരായിട്ട് വരെയും പ്ലേസ് ചെയ്യപ്പെട്ടാൽ അത് ഒരിക്കലും ആ ക്യാരക്ടറിന് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു ആപ്റ്റായിട്ടുള്ളൊരു ആക്ടറാണ്. അത് ഏത് തരത്തിലേക്ക് മോൾഡാവുന്നു അതേ ഉള്ളൂ പറയാൻ പറ്റുന്നത്.
ഫേവറേറ്റ് ഫിലിം ഉണ്ടോ?
ജഗതിങ്ങളുടെയോ? കുറേ എനിക്ക് യോധ ഭയങ്കര ഇഷ്ടമാണ്.
യോധയായിരിക്കും.
അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ ഏതാ?
ക്യാരക്ടർ യോധയിലെ ക്യാരക്ടർ തന്നെയാണ്, നെയിം ഓർക്കണില്ല.
കിലുക്കത്തിലെ.
കിലുക്കത്തിലെ. ഏറ്റവും ഇഷ്ടമുള്ള ഫിലിം ഏതാ?
കിലുക്കം തന്നെ. Kilukkam C I D Moosa.
C I D Moosa.
ഓർക്കുന്നുണ്ടോ ഏതായിരുന്നു ആ ക്യാരക്ടർ?
പോലീസ്.
പോലീസ് അല്ല, പേര്?
പേര് ഓർക്കണില്ല.
ഇല്ല. അപ്പോ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഫിലിമും അതാണോ?
ആ.
അദ്ദേഹത്തിന്റെ ഫിലിം ഏതാ?
യോധ.
യോധ. ഏതാ ക്യാരക്ടർ എന്ന് ഓർക്കുന്നുണ്ടോ?
ക്യാരക്ടർ അങ്ങനെ ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഇഷ്ടമാണോ? സിനിമകളൊക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കിലുക്കത്തിലെ ജോജി, ജോജിയുടെ മറ്റേ, പിന്നെ യോധല അപ്പൂട്ട അമ്പട്ടൻ.
ഏതാണ്? പിന്നെ ഏഹ്, ഇഷ്ടമുള്ള ഫിലിം പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും?
ജഗതിയുടെ ഇഷ്ടമുള്ള ഫിലിം കബൂളിവാലയാണ്. എൻ്റെ കബൂളിവാല, അതിൻ്റെ അകത്ത് ആ ഒരു ക്യാരക്ടർ എനിക്കിഷ്ടമാണ്.
കുറേ സിനിമകൾ ഇഷ്ടമാണ്.
ഏതെങ്കിലും ക്യാരക്ടർ ഓർത്തിരിക്കുന്നുണ്ടോ?
എല്ലാ മിക്ക ക്യാരക്ടറുകളും ഓർത്തിരിക്കുന്നുണ്ട്. മറ്റേ കിലുക്കത്തിലെ നിശ്ചൽ, പിന്നെ കുറേ ക്യാരക്ടറുകൾ എല്ലാം തന്നെ നല്ല ക്യാരക്ടറുകളാണ്.
ഫിലിം ഏറ്റവും ഇഷ്ടമുള്ള ഫിലിം ഉണ്ടോ?
ജഗതി ശ്രീകുമാറിൻ്റെ ആ എനിക്ക് വാസ്തവം എന്ന് പറഞ്ഞ സിനിമയിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളിയുടെ ആ ക്യാരക്ടർ നല്ല ഇതായിരുന്നു.
അയാൾ അഭിനയിച്ച എല്ലാ സിനിമയും നല്ലതല്ലേ, പ്രത്യേകിച്ച് ഒരെണ്ണം എടുത്തു പറയാനില്ല. ഏത് സിനിമയിൽ അഭിനയിച്ചാൽ ഇതുപോലത്തെ ഒരു നടൻ വേറെ ഇല്ലെന്നുള്ള എൻ്റെ അഭിപ്രായം. ആ കിലുക്കത്തിലൊക്കെ എന്ത് തകർപ്പൻ അഭിനയം അഭിനയിച്ചേക്കണം. എന്ത് അല്ല, ഏതാ മോശം, ഗംഭീര നടനാണ്. കാബൂളിവാലയിലൊക്കെ തകർത്തേക്കല്ലേ. അതായത് അയാൾ, ഞാൻ പറഞ്ഞില്ലേ, അയാൾക്ക് മമ്മൂട്ടി മോഹൻലാലൊക്കെ നായക നടന്മാരായതിൻ്റെ പേരിലാണ് അവരെയൊക്കെ എല്ലാവരും. പക്ഷേ ഇത്രയും ഗംഭീര അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ആൾ ഇയാളാണ്. അതൊരിക്കലും ഒരു സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്, malayalam സിനിമയിൽ ഇത്രയും മിടുക്കനായ ഒരു നടൻ വേറെ ഇല്ലെന്ന്. എൻ്റെ അഭിപ്രായം തന്നെ.
ഓക്കെ.
അല്ല, കാബൂളിവാല അത് ഏറ്റവും, പിന്നെ കിലുക്കം
ഒക്കെയാണ് ഇഷ്ടം. ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ആ കാബൂളിവാല രണ്ട് രണ്ടുപേരൂടെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, രണ്ട് പേര്, എന്താ കന്നാസ് കന്നാസും അതെ കള്ളാസും. അതെ അതെ. ഓ അടിപൊളി അടിപൊളി അടിപൊളി, ഒരിക്കലും മറക്കത്തില്ലേ പുള്ളിയെ.
അടിപൊളിയാണ്.
എനിക്ക് കിലുക്കമൊക്കെയാണ്. കിലുക്കം ശരിക്കും ഓർത്തിരിക്കണം, നല്ല രസകരമാണ് കിലുക്കം. എത്ര കണ്ടാലും മതി മടുക്കുകയില്ല, പിന്നെയും പിന്നെയും കാണണമെന്ന് തോന്നും.
കിലുക്കം.
കിലുക്കം.
ജഗതി ശ്രീകുമാറിൻ്റെ എല്ലാ പടവും ഇഷ്ടമാണ്. ക്യാരക്ടർ ഹലോയില് ഹലോയിലെ ക്യാരക്ടർ അടിപൊളി.
എനിക്കെല്ലാ മൂവീസും ഇഷ്ടമാണ്.
ആദ്യം ഓർക്കുന്ന ഏത് ഫിലിമാ?
മറ്റേ അത് തന്നെ, പിള്ളേച്ചൻ.
പിള്ളേച്ചൻ. കുരിശു തന്നെ എനിക്കൊരു
നിശ്ചൽ നിശ്ചൽ.
കിലുക്കം.
എനിക്ക് പുള്ളിയുടെ എല്ലാ പടം ഇഷ്ടമാണ്. പെട്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് പടമുണ്ട്. പുള്ളിയുടെ ഒക്കെ പെട്ടെന്ന് വന്നിട്ടൊരു പടം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ എല്ലാ പടത്തിലും പുള്ളി വൻ സ്കോറിങ് അല്ലേ. പെട്ടെന്ന് വന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാതും മറക്കാം.
ക്യാരക്ടർ ചോദിച്ചാൽ കൊച്ചി രാജാവിലെ ക്യാരക്ടർ അടിപൊളിയാണ്.
കാബൂളിവാലയാണ് നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട പുള്ളിക്കാരൻ.
കിലുക്കവും മോശമില്ല.
മോശമില്ല.
ജഗതി ശ്രീകുമാറിനെ ഇഷ്ടമാണോ?
ജഗതി ശ്രീകുമാർ പിന്നെ
അദ്ദേഹത്തിന്റെ ഏറ്റവും ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു ഫിലിം ഏതാണ്?
അദ്ദേഹത്തിന്റെ പഴയ പ്രിയദർശൻ പടങ്ങളൊക്കെ, യോദ്ധ, പിന്നെ ഏതാണ് ഒരുപാട് പടമുണ്ടല്ലോ ഇപ്പൊ കിലുക്കം.
യോദ്ധ,
അതെ അതെ.
ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഓർക്കുന്നുണ്ടോ അഭിനയിച്ച?
അപ്പുക്കുട്ടൻ, അരിശുമൂട്ട്, അരിശുമൂട്ട് അപ്പുക്കുട്ടൻ.
അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ.
അതെ അതെ.
യോദ്ധയിലെ അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ. നമുക്ക് വളരെ
ഇഷ്ടമുള്ള ഫിലിം ഏതാണ്?
ജ- ജഗതിയുടെ ഇഷ്ടമുള്ള പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മൂവീസ് ഉണ്ട്. ഇപ്പോൾ പ്രിയദർശൻ്റെ എല്ലാ പടങ്ങളും, പ്രിയദർശൻ ആ കോംബോയിൽ വരുന്ന കഴിഞ്ഞാൽ എല്ലാ പടങ്ങളും ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഫിലിം ഏതാണ്?
കിലുക്കം തന്നെയാണ്. പിന്നെ ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ ആൾക്ക്, അപകടം കാര്യങ്ങളും. അപ്പോൾ ജീവിതത്തിലേക്ക് ഏഹ്, നല്ല രീതിയിൽ മടങ്ങി വരാനും പുതിയ പുതിയ സിനിമകൾ ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആളെ ആളുടെ ഫിലിമുകൾ അത്രയും അത്രയും ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു നടനും ഹാസ്യം അവതരിപ്പിക്കാൻ ഇപ്പോൾ malayalam സിനിമയിൽ ഇല്ല. അതുകൊണ്ടാണ്
പെട്ടെന്ന് ഓർമ്മ താളവട്ടത്തിൽ.
താളവട്ടത്തില്.
കുറേ ഉണ്ട്, നന്ദനം, താളവട്ടം, കുറേ കിലുക്കം, ആ ഒരു ജേണിയിൽ വരുന്ന കുറേ ഫിലിംസ് ഉണ്ടല്ലോ.
അദ്ദേഹം എത്രയും പെട്ടെന്ന് വീണ്ടും സിനിമയിൽ സജീവമാണ് ആവണമെന്നാണ് ഞങ്ങളെപ്പോലത്തെ സിനിമാ പ്രേമികൾക്കൊക്കെ ആഗ്രഹം.
ജഗതി ഏത് പടത്തിൽ വന്നാലും ഇഷ്ടമാണ്. മറ്റേ കുമ്പിടിയായിട്ടും പല ക്യാരക്ടർ നമ്മുടെ കിലുക്കത്തിലെ ഫിലിമിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാറുണ്ട്. കാര്യം ആ ക്യാരക്ടർ എന്താ പറയുന്നത്, ഏത് ക്യാരക്ടർ എടുത്താലും മനസ്സിൽ തങ്ങിയിരിക്കുന്ന ക്യാരക്ടറാണ്. പിന്നെ പൊതുവേ ഞാൻ പടങ്ങൾ കുറവാണ് കാണണമെങ്കിലും ജഗതി ചേട്ടൻ്റെ കുറേ വീഡിയോസ്, ചെറിയ ചെറിയ ക്ലിപ്സ് കാണാറുണ്ട്. എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ജഗതി ചേട്ടൻ ഇല്ലാണ്ടായപ്പോൾ ആ ഗ്യാപ്പിലേക്ക് കുറേ ആൾക്കാർ വന്നെങ്കിലും അതിനൊരു റീപ്ലേസ്മെൻറ്റ് ജഗതി ചേട്ടൻ മാത്രമേ ഉള്ളൂ.
കിലുക്കം. കിലുക്കം.
അതിനകത്തെ ക്യാരക്ടർ ഓർമ്മയുണ്ടോ?
ക്യാരക്ടർ മറന്നുപോയി. ഒരു ഫോട്ടോഗ്രാഫറായിട്ട് വരുന്നതാണ്. വേറെ മേലെ പറമ്പിൽ ആൺവീട്.
എല്ലാ പടം ഒന്നിനൊന്ന് മെച്ചല്ലേ, അതിന് എടുത്തു പറയാൻ ഇല്ല, നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. അല്ല, എല്ലാം അടിപൊളിയാണ്.
കിലുക്കത്തിലെ ഫസ്റ്റ് മൂ കിലുക്കം ഫെസ്റ്റ് ഇല്ലേ, അതിലെ ആ നീ ഇത് കണ്ടോടെ എന്ന് പറഞ്ഞിട്ട് ഇതിൽ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നല്ലൊരു നടനാണ്, ഹാസ്യത്തിലെ ഏറ്റവും കൂടുതൽ കാഴ്ചവെച്ച നടനാണ്. അതിന് അങ്ങനെ മറക്കാൻ പറ്റില്ല.
മറ്റുള്ളവർക്ക് ആർക്കും കയറാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ടാണ് ഇപ്പം മറ്റവരൊക്കെ കയറിയേക്കണത്. അല്ലെങ്കിൽ ആ പുള്ളി തന്നെ നിൽക്കുള്ളായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.